ആന്റി ഓക്സിഡന്റുകളുടെ കലവറയാണ് ചായ. ശരീരഭാരം കുറയ്ക്കാനും ചർമ്മ സംരക്ഷണത്തിനും ചീത്ത കൊഴുപ്പ് അടിയുന്നത് തടയാനും ചായ സഹായിക്കുന്നതായി പഠനങ്ങൾ പറയുന്നു. പലതരത്തിലുള്ള ചായകളുണ്ട്. ഇനി മുതൽ വൈകുന്നേരങ്ങളിൽ ഇഞ്ചിയും ഏലക്കയും ഗ്രാമ്പുവും എല്ലാം ചേർത്ത കിടിലനൊരു ചായ കുടിച്ചാലോ? പ്രതിരോധശേഷി കൂട്ടാനും ദഹനപ്രശ്നങ്ങൾ അകറ്റാനും മസാല ചായ, മസാല ടീ ഏറെ നല്ലതാണ്. രുചികരമായി മസാല ചായ ഈസിയായി തയ്യാറാക്കാം. 2 കപ്പ് വെള്ളം ഒരു പാനിൽ ഒഴിച്ച് തിളപ്പിക്കുക. വെള്ളം തിളക്കാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് 2 ഗ്രാമ്പൂ, ഒരു ഏലക്ക, തുളസിയുടെ ഇല, പെപ്പർ, പിന്നെ കുറച്ചു ജിഞ്ചർ എന്നിവ ചേർത്ത് 10 മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ ടീ പൗഡർ ഇട്ടു 5 മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം 2 കപ്പ് പാൽ ഒഴിക്കുക. 3 ടീസ്പൂൺ പഞ്ചസാരയും ഇട്ടു ഇളക്കുക. 3 മിനിറ്റ് തിളപ്പിക്കുക. അതിനുശേഷം പാൻ ഓഫ് ചെയ്തു 2 ഗ്ലാസ്സിലായി ഒഴിക്കുക. നല്ല സ്വാദും ഹെൽത്ത് ബെനിഫിറ്റുമുള്ള മസാല ചായ ഇനി നിങ്ങൾക്കും ഉണ്ടാക്കാം വളരെ എളുപ്പത്തിൽ.